കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ജയിൽ ചാടി പിടിയിലായ സൗമ്യ വധക്കേസ് പ്രതി ഗോവിന്ദചാമിയെ വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിലെത്തിച്ചു. ശനിയാഴ്ച ഉച്ചയ്ക്ക് 12:30-ക്കാണ് ഗോവിന്ദചാമിയെ വിയ്യൂർ ജയിലിലേക്ക് എത്തിച്ചത്. കഴിഞ്ഞ ദിവസം പുലർച്ചെയോടെയാണ് ഗോവിന്ദചാമി കണ്ണൂർ സെൻട്രൽ ജയിലിൽ ചാടിയത്. മണിക്കൂറുകൾക്കകം തന്നെ പോലീസിന്റെ പിടിയിലാവുകയും ചെയ്തു. ദീർഘനാളായി ജയിൽ ചാടാനായി പദ്ധതിയിട്ടിരിക്കുകയായിരുന്നു ഗോവിന്ദചാമി എന്നാണ് പറയുന്നത്. ജയിൽ ചാടിയാൽ ആളെ തിരിച്ചറിയാതിരിക്കുവാനായി അലർജിയുണ്ടെന്ന കാരണം പറഞ്ഞ് താടി വെക്കാതെ രൂപം മാറ്റിയിരുന്നു. ശരീരഭാരം കുറയ്ക്കുന്നതിനായി ഭക്ഷണത്തിലും ക്രമീകരണം വരുത്തി. ജയിലിന്റെ കമ്പി മുറിക്കുന്നതിനായി ചെറിയ ആയുധം സ്വരൂപിക്കുകയും ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുന്നവരുടെ വസ്ത്രം കൂട്ടിക്കെട്ടി ജയിൽ ചാടുന്നതിനുള്ള വടമായി സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. ജയിലിന് മുകളിലുള്ള ഫെൻസിംഗിൽ മാസങ്ങളായി വൈദ്യുതി പ്രവഹിക്കാത്തതും ഗോവിന്ദചാമിക്ക് ജയിൽ ചാടുന്നതിന് തുണയായി. പക്ഷേ ജയിൽ ചാടി മണിക്കൂറുകൾക്കകം തന്നെ സമീപത്തുള്ള കെട്ടിടത്തിന്റെ കിണറ്റിൽ നിന്നും ഗോവിന്ദചാമിയെ പിടികൂടുവാൻ പോലീസിന് സാധിച്ചു. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. എന്നാൽ വീണ്ടും ഗോവിന്ദചാമിയെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ തന്നെ പാർപ്പിക്കുക എന്നത് വെല്ലുവിളി ഉയർത്തുന്ന സാഹചര്യത്തിലാണ് അതീവ സുരക്ഷാ ജയിലായ വിയ്യൂരിലേക്ക് മാറ്റാൻ തീരുമാനമെടുത്തത്. കൊടും കുറ്റവാളികളായവരെ പാർപ്പിക്കുന്ന ജയിലാണ് വിയ്യൂർ അതീവ സുരക്ഷാ ജയിൽ. 536 പേരെ പാർപ്പിക്കാനിടമുള്ള ഇവിടുത്തെ ജയിലിൽ നിലവിൽ 125 കുറ്റവാളികളാണുള്ളത്. ഇവർക്കിടയിലേക്കാണ് ഗോവിന്ദചാമിയെ എത്തിച്ചിട്ടുള്ളത്. സെൻട്രൽ ജയിലുകളെ സംബന്ധിച്ച് അതീവ സുരക്ഷാ സംവിധാനമാണ് വിയ്യൂർ സെൻട്രൽ ജയിലിലുള്ളത്. 4.2 മീറ്റർ ഉയരത്തിലുള്ള സെല്ലുകളിൽ CCTV സംവിധാനങ്ങൾ വരെ ഘടിപ്പിച്ചിട്ടുമുണ്ട്. സെല്ലുകളിലുള്ളവർക്ക് പരസ്പരം കാണുവാനോ സംസാരിക്കുവാനോ കഴിയുകയില്ല. കഴിക്കുവാൻ പോലും ഇവരെ പുറത്തേക്ക് ഇറക്കാറുമില്ല. ജയിലിന് ചുറ്റും 6 മീറ്റർ ഉയരത്തിൽ 700 മീറ്റർ ചുറ്റളവിൽ മതിലും അതിനു മുകളിൽ 10 അടി ഉയരത്തിൽ വൈദ്യുതി വേലിയും സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ 4 വാച്ച് ടവറുകളും 24 മണിക്കൂറും ആയുധധാരികളായ സുരക്ഷാ ഉദ്യോഗസ്ഥരുമുള്ള ജയിൽ കൂടിയാണ് വിയ്യൂരിലെ അതീവ സുരക്ഷാ ജയിൽ.
ലേഡീസ്, കിഡ്സ്, ജെന്റ്സ് എന്നിവ ബെഡ്ഷീറ്റ്സിനും ബ്ലാങ്കറ്റ്സിനും വരെ തകർപ്പൻ ഓഫേഴ്സുമായിട്ട് ഇമാനുവൽ സിൽക്സിലെ ആടി സെയിൽ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഓഫേഴ്സ് കണ്ടാലോ? സിംഗിൾ പില്ലോ കവർ വെറും 29 രൂപയ്ക്ക്, 4 പീസ് തോർത്ത് വെറും 99 രൂപയ്ക്ക്, ബാത്ത് ടവൽ വെറും 99 രൂപയ്ക്ക്, ഡോർ മാറ്റ് വെറും 19 രൂപയ്ക്ക്, സെറ്റി ബാഗ് വെറും 19 രൂപയ്ക്ക്, സിംഗിൾ AC comforter വെറും 399 രൂപയ്ക്ക്, ഡബിൾ AC comforter വെറും 599 രൂപയ്ക്ക്, കാവ്യമുണ്ട് വെറും 99 രൂപയ്ക്ക്, ജെന്റ്സിന്റെ ഷോർട്സ് വെറും 99 രൂപയ്ക്ക്, ജെന്റ്സിന്റെ ട്രാക്ക് പാൻസ് വെറും 149 രൂപയ്ക്ക്, ഡിഫറെന്റ് കളേഴ്സിലും ഡിഫറെന്റ് സൈസസിലും അവൈലബിൾ ആയിട്ടുള്ള 5 സ്ലീവ് ടീഷർട്ട് വെറും 179 രൂപയ്ക്ക്, ഷിഫോൺ സാരി വെറും 199 രൂപയ്ക്ക്, നല്ല ഭംഗിയുള്ള കോട്ടൺ സാരീസ് വെറും 199 രൂപയ്ക്ക്, 199 രൂപയ്ക്ക് ജെന്റ്സ് ഷർട്ട്സ് വെറും 199 രൂപയ്ക്ക് തന്നെ ജെന്റ്സിന്റെ മുണ്ടുകൾ, 3 പീസ് ടീഷർട്ട് കോംബോ വെറും 299 രൂപയ്ക്ക്, 299 രൂപയ്ക്ക് ഫാൻസി സാരീസ്. പിന്നെ ഒരുപാട് ഷർട്ട്സിന് ഫ്ലാറ്റ് 40% ഓഫ്. 399 രൂപയ്ക്ക് ആർട്ട് സിൽക്ക് സാരി, വെറും 599 രൂപയ്ക്ക് ജീൻസിന്റെ പാൻസും കൂടാതെ 599 രൂപയ്ക്ക് തന്നെ കോട്ടന്റെ pants. Family cotton bedsheet plus 2 pillow cover വെറും 399-ന്, king size bedsheet plus 2 pillow cover വെറും 599 രൂപയ്ക്ക്, സിംഗിൾ ബെഡ്ഷീറ്റ് വെറും 99 രൂപയ്ക്ക് and double bedsheet flat 50% വരെ ഓഫർ. 699 രൂപയ്ക്ക് സോഫ്റ്റ് സിൽക്ക് സാരി. ഈ ആടി സെയിലിന് ഒരുപാട് ഡ്രസ്സ് വാങ്ങിക്കാം, ഒരുപാട് ലാഭിക്കുകയും ചെയ്യാം. അപ്പൊ പെട്ടെന്ന് തന്നെ വന്നോളൂ ഇമാനുവൽ സിൽക്സിലേക്ക്.